മാവില നമുക്കെല്ലാവർക്കും തന്നെ എളുപ്പത്തിൽ കിട്ടുന്ന ഒരു സംഭവമാണ്. പക്ഷെ നമ്മൾ കാര്യമായിട്ട് മാവില വെച്ചിട്ടൊന്നും ചെയ്യാറില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ മാവിലയുടെ ഒന്ന് രണ്ട് അടിപൊളി യൂസുകൾ ഇന്നത്തെ വീഡിയോയിലുണ്ട് കേട്ടോ. അതുപോലെ വേറെയും കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കണം, എന്നിട്ട് ട്രൈ ചെയ്യണം. അതുപോലെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ പറയണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിപ്സ് കാണാം. ആദ്യത്തെ ടിപ്പിന് വേണ്ടിയിട്ട് ഞാൻ പഴയ ന്യൂസ് പേപ്പറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ പഴയ ന്യൂസ് പേപ്പർ എടുത്തിട്ട് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഒന്ന് നടുവേ മടക്കിയിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യുക. പിന്നെ ഒന്നുകൂടെ മടക്കിയിട്ട് ഒരിക്കൽ കൂടി കട്ട് ചെയ്യുക, പിന്നെ ഒന്നുകൂടെ കട്ട് ചെയ്യുക കേട്ടോ. ഇത്രയാണ് ഞാൻ കട്ട് ചെയ്തത്. അപ്പം നല്ല ചെറിയ ചെറിയ പീസുകളായിട്ട് ഇതുപോലെ ഒരു കട്ട നമുക്ക് ഒരൊറ്റ ന്യൂസ് പേപ്പറിൽ തന്നെ കിട്ടും. അപ്പോൾ ഈ ഒരു പീസുകൾ ഞാൻ ദേ ഇതുപോലെ ഒരു പഴയ ഗ്ലാസ് എടുത്തിട്ട് ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. ഇപ്പൊ നമുക്കിതിന്റെ സെന്ററിൽ നിന്ന് ഈസി ആയിട്ട് ഓരോന്നിങ്ങനെ എടുക്കാൻ പറ്റും, കണ്ടോ? ഇതേ രീതിയിൽ കേട്ടോ. ഇതുപോലെ ഒരെണ്ണം നമ്മൾ ഉണ്ടാക്കിയിട്ട് നമ്മുടെ കിച്ചണിൽ വെക്കുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഓയിലോ കാര്യങ്ങളോ കൗണ്ടർ ടോപ്പിലൊക്കെ പോവുകയാണെങ്കിൽ തുണി കൊണ്ട് തുടയ്ക്കാതെ ഇത് വെച്ചിട്ട് തുടയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ അത് കളയാൻ പറ്റും. അതുപോലെ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ഇത് വെച്ച് തുടച്ചെടുക്കാനായിട്ട് വളരെ ഈസിയാണ്. അല്ലെങ്കിൽ നമ്മൾ മടിയായിട്ട് ഇനി പേപ്പറൊക്കെ എടുക്കണ്ടേ എന്നുള്ള മടി കൊണ്ട് ടിഷ്യൂ ഒക്കെ യൂസ് ചെയ്യും. ടിഷ്യൂനൊക്കെ എന്തായാലും നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്നതാണല്ലോ. അപ്പൊ ഇതൊക്കെ ആവുമ്പോൾ നമുക്ക് ഒട്ടും തന്നെ പൈസ ചെലവില്ലാത്തൊരു ഐഡിയ ആണ്. അപ്പൊ ഞാൻ വേറൊരു ഉപയോഗം എന്താന്ന് വെച്ചാൽ, നമ്മളിപ്പോ ഇതുപോലെ നോൺ സ്റ്റിക്ക് പാനിലൊക്കെ എന്തെങ്കിലുമൊക്കെ വറക്കുകയോ പൊരിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അതൊക്കെ എടുത്തു കഴിയുമ്പോൾ ഇതുപോലെ നിറച്ച് ഓയിലായിരിക്കും. ഇത് നമ്മൾ സിങ്കിലേക്ക് കഴുകി ഒഴിക്കുകയാണെങ്കിൽ അതൊക്കെ അവിടെ ചെന്ന് ബ്ലോക്ക് ആവാനൊക്കെ ചാൻസ് ഉണ്ട്. അതുപോലെ സിങ്കും നമ്മൾ പിന്നെ ക്ലീൻ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഇതുപോലെ ഒരു ന്യൂസ് പേപ്പർ എടുത്തിട്ട് നമ്മൾ ആദ്യം ഒന്ന് നന്നായിട്ട് തുടച്ചിട്ട് അത് വേസ്റ്റിൽ ഇടുക. അതിനുശേഷം നമ്മൾ ഇത് കഴുകുകയാണെങ്കിൽ നമ്മുടെ കഴുകുന്ന പണി പകുതി മുക്കാലും ലാഭമാണ്. വളരെ കുറച്ച് സോപ്പ് വെച്ചിട്ടൊന്ന് കഴുകുമ്പോൾ തന്നെ അത് ക്ലീൻ ആയിട്ട് കിട്ടും. നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, തുടച്ചപ്പോൾ തന്നെ ഒരുമാതിരി അത് വൃത്തിയായി. അപ്പോൾ ഇതുപോലെ ഒരുപാട് ഉപയോഗങ്ങളുണ്ട് ഈ ഒരു ന്യൂസ് പേപ്പർ വെച്ചിട്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. ടിഷ്യൂ വാങ്ങി വെറുതെ കാശ് കളയണ്ട. ചില അത്യാവശ്യ കുക്കിങ്ങിന്റെ കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ടിഷ്യൂ യൂസ് ചെയ്യാം. ഇങ്ങനത്തെ ക്ലീനിങ് പർപ്പസിനൊക്കെ ന്യൂസ് പേപ്പർ യൂസ് ചെയ്യാം. മിററിലൊക്കെ ചെറിയ മൂടൽ പോലെ തോന്നുകയാണെങ്കിൽ പെട്ടെന്ന് ഇതിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് വെള്ളം സ്പ്രേ ചെയ്തിട്ട് അല്ലെങ്കിൽ വെള്ളം ഒന്ന് തെളിച്ച് കൊടുത്തിട്ടൊന്ന് ക്ലീൻ ആക്കിയാൽ തന്നെ ആ ഒരു മൂടലൊക്കെ മാറിക്കിട്ടും. അപ്പോൾ നമുക്ക് വലിയ പേപ്പർ എടുത്ത് അത് കീറി ആക്കണ നേരം നമ്മൾ ചിലപ്പോൾ ടിഷ്യൂ ആയിരിക്കും ഉപയോഗിക്കുക. അപ്പോൾ ആ ഒരു എക്സ്പെൻസ് നമുക്ക് കുറയ്ക്കാൻ പറ്റും കേട്ടോ ഇതുപോലെ ചെയ്യുമ്പോൾ. ഇനി അടുത്തത് നമ്മൾ വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നമ്മുടെ കത്തിക്ക് ചെറുതായിട്ട് മൂർച്ച കുറവ് തോന്നുകയാണെങ്കിൽ അപ്പോൾ തന്നെ ഇതുപോലത്തെ അരിപ്പുണ്ടെങ്കിൽ അതൊന്ന് മറച്ചു വെച്ചിട്ട് അതിൻ്റെ ബാക്കിലൊന്ന് ഉരച്ചു കൊടുത്താൽ മതി, കത്തിയുടെ മൂർച്ച ശരിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ട് മൂർച്ച പോയിട്ടിരിക്കുന്ന കത്തിയുടെ കാര്യമല്ല പറഞ്ഞേ, നമ്മൾ ഓൾറെഡി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കത്തിക്ക് മൂർച്ച കുറയുമ്പോൾ പെട്ടെന്ന് ഷാർപ്പൻ ചെയ്യാനുള്ള ഒരു കുഞ്ഞു ട്രിക്കാണ്. അധികം പഴക്കമില്ലാത്ത അരിപ്പ് വേണം എടുക്കാനായിട്ട്, എന്നാലേ അതിൻ്റെ ആ ഒരു നെറ്റിന് ഇതുപോലെ കുറച്ച് റഫായിട്ടുള്ളൊരു ഫീൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിച്ചാൽ മതി, ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി അടുത്തത് മല്ലിയില നമുക്ക് കുറച്ചധികം ദിവസം കേടാകാതെ എടുത്തു വയ്ക്കാനുള്ള ഒരു സിമ്പിൾ ഐഡിയ ആണ്. അപ്പോൾ ഇതുപോലെ അധികം ഫ്രഷ് അല്ലാത്ത മല്ലിയില നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ അതെങ്ങനെ ഫ്രഷ് ആക്കി എടുക്കുക എന്നുള്ള വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ തന്നെ എടുത്തു വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴുകുകയാണെങ്കിൽ നല്ലപോലെ വെള്ളം കളഞ്ഞെടുക്കണം. അതല്ലെങ്കിൽ നമ്മൾ അതിൻ്റെ ഒരു വേര് കട്ട് ചെയ്തിട്ട് ഇതുപോലെ എടുത്തു വെക്കുക. എന്നിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് നന്നായി കഴുകിയാൽ മതി. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ ഒരു കോട്ടൻ്റെ ക്ലോത്താണ് എടുത്തിട്ടുള്ളത്. നല്ല നൈസായിട്ടുള്ളൊരു കോട്ടൺ തുണിയിൽ ഇതേപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുക ഈ മല്ലിയില. എന്നിട്ട് നമ്മളൊരു ഗ്ലാസിൻ്റെ ബോട്ടിലുണ്ടെങ്കിൽ അത് എടുക്കാം. അതല്ലെങ്കിൽ ഇതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബോട്ടിൽ ഇത് നന്നായിട്ടൊന്ന് കൊള്ളുന്ന രീതിയിൽ വെച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ നമ്മൾ എടുത്തു വെക്കുകയാണെങ്കിൽ കുറേ ദിവസം ഈ ഒരു മല്ലിയില കേടാകാതെ ഇരിക്കും കേട്ടോ. അപ്പോൾ ടിഷ്യൂ കയ്യിലില്ലാത്തവരൊക്കെ ആണെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കൂ. ന്യൂസ് പേപ്പറിൽ നമ്മൾ റാപ്പ് ചെയ്യുന്നത് അത്ര ഹെൽത്തി ആയിട്ടുള്ളൊരു ഓപ്ഷൻ അല്ല. അപ്പോൾ അതിന് പകരം ഇതുപോലെ കോട്ടൻ്റെ ക്ലോത്ത് ആകുമ്പോൾ എല്ലാവരുടെ കയ്യിലും ഉണ്ടാവും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. അടുത്തത് മാവില കൊണ്ടുള്ള കുറച്ച് ടിപ്സ് ആണ് കേട്ടോ. അപ്പോൾ മാവില നമ്മൾ സാധാരണ അധികം ആരും ഒന്നിനും അങ്ങനെ ഉപയോഗിക്കാറില്ല. പണ്ട് കാലത്തൊക്കെ നമ്മൾ പല്ലൊക്കെ തേക്കാനായിട്ട് യൂസ് ചെയ്തിരുന്ന ഒരു സംഭവമാണ് ഈ ഒരു മാവില. കാരണം അതിൽ anti bacterial, anti inflammatory properties ഒക്കെ ഉണ്ട്. നമ്മുടെ പല്ലിനധികം കേടൊന്നും വരാതിരിക്കാനും പല്ലിലിങ്ങനെ പ്ലാക്ക് പോലെ അടിഞ്ഞു കൂടാതിരിക്കാൻ, അതുപോലെ മോണയിലൊക്കെ എന്തെങ്കിലും പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് മാറാനൊക്കെ മാവില കൊണ്ട് ആഴ്ചയിൽ ഒരു 2 തവണയെങ്കിലും പല്ല് തേക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിന്ന് ഈ ഒരു മാവിലയുടെ ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടിയും ആ ഒരു ക്ലീനിങ് പ്രോപ്പർട്ടിയൊക്കെ യൂസ് ചെയ്തുകൊണ്ട് നല്ലൊരു സൊല്യൂഷൻ ഉണ്ടാക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ കുറച്ച് മാവില എടുത്തിട്ടുണ്ട്. നല്ല അധികം കേടൊന്നും ഇല്ലാത്ത മാവില നോക്കി എടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഞാൻ ഇതേപോലെ കുറച്ച് മാവില എടുത്തിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഒന്ന് മിക്സിയിൽ അടിക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തിന് വേണ്ടി കട്ട് ചെയ്യുന്നതേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ അപ്പോൾ അതൊന്ന് അടിഞ്ഞ് കിട്ടുമല്ലോ. ആദ്യം ഒട്ടും വെള്ളം ചേർക്കാതെ മിക്സിയിലൊന്ന് തിരിച്ചെടുക്കുമ്പോൾ അതാ ഇതേപോലെ നന്നായിട്ട് ഇങ്ങനെ പീസുകളായിട്ട് കിട്ടും. അതല്ലെങ്കിൽ ആദ്യം തന്നെ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അത് അടിഞ്ഞ് കിട്ടില്ല. അതിനുശേഷം ഞാൻ ദേ ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ചു. പിന്നെ അതിലേക്ക് കുറച്ച് ടൂത്ത് പേസ്റ്റും കൂടെ ആഡ് ചെയ്തിട്ട് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഇതേ നല്ല പതഞ്ഞിട്ട് ഇതേ രീതിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മളൊരു അരിപ്പ് വെച്ചത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുള്ള ഈ ഒരു മിക്സ് ഞാനിതാ ഇതുപോലെ ഒഴിഞ്ഞിട്ടുള്ള പഴയ ഡിഷ് വാഷിൻ്റെ ഒരു ബോട്ടിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതേ നമ്മുടെ ലിക്വിഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുകൊണ്ടുള്ള യൂസുകൾ കാണിച്ചു തരാം. ഇപ്പൊ ഇതുപോലെ ഉപയോഗിക്കാതെ മങ്ങിയിട്ടിരിക്കുന്ന സ്റ്റീൽ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് ഈസി ആയിട്ട് ഇത് വെച്ച് നല്ല പുതിയതുപോലെ ആക്കിയെടുക്കാൻ പറ്റും. അതുപോലെ ഗ്ലാസ്സുകളോ എന്തും നമുക്ക് കഴുകിയെടുക്കാം കേട്ടോ. ഇപ്പൊ കണ്ടില്ലേ, ഇവിടെ ബോറിലെ വെള്ളമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇതുപോലെ ഇങ്ങനെ മങ്ങിപ്പോവും പാത്രങ്ങളൊക്കെ. ഇപ്പൊ ഈ ഒരു ഉപയോഗിക്കാതിരിക്കുന്ന പാത്രത്തിലാണ് ഞാനിത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തേച്ച് കാണിക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് ഒരു സാധാരണ സ്ക്രബ്ബർ വെച്ചിട്ടാണ് ഞാൻ ഇതേപോലെ ഒന്ന് കഴുകുന്നത്. അപ്പോഴേക്കും തന്നെ അത് നന്നായിട്ട് ഇങ്ങനെ തിളങ്ങി വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഞാൻ ദേ വെള്ളം യൂസ് ചെയ്ത് ഇതൊന്ന് കഴുകിയും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, ആകെ മങ്ങിയിട്ട് പഴയതായിട്ട് ഇരുന്നിരുന്ന ഈ പാത്രം ദാ ഇപ്പോൾ പുതിയതിപ്പോൾ വാങ്ങിയ പോലെ നല്ല വെട്ടി തിളങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. ഇനി അതുപോലെ ഫ്ലാസ്കിൻ്റെ ഉള്ളിലൊക്കെ ഉള്ള ബാഡ് സ്മെല്ലൊക്കെ മാറ്റാനും അതിലുള്ള അണുക്കളെയൊക്കെ നശിപ്പിക്കാനും ഈ ഒരു ലിക്വിഡ് തന്നെ മതിയാവും. ഇപ്പം ഞാൻ ദേ ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഈ ഫ്ലാസ്കിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതുപോലൊരു സ്ക്രബ്ബർ എടുത്തിട്ട് ഒരു പപ്പടക്കോലിലൊന്ന് കുത്തിയെടുക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ബ്രഷ് ഇല്ലെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി. എന്നിട്ട് ഈ സ്ക്രബ്ബർ വെച്ച് ഒന്ന് ഉൾഭാഗമൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകി കൊടുക്കുക. പിന്നെ ഈ ഒരു മാവിലേക്ക് നല്ലൊരു ഫ്രഷ് സ്മെല്ലും കൂടി ഉണ്ട്. അതുകൊണ്ട് തന്നെ നല്ല സ്മെല്ലും കിട്ടും. അതുപോലെ തന്നെ അണുക്കളൊക്കെ നശിക്കാനും എല്ലാത്തിനും ഈ ലിക്വിഡ് നല്ലതാണ് കേട്ടോ. ദേ ഇതുപോലെ കഴുകിയെടുത്താൽ മതി. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇതിൽ നിന്ന് കുറച്ച് ലിക്വിഡ് ഞാനൊരു കപ്പിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ടോയ്ലറ്റ് ക്ലീൻ ചെയ്യാനാണ് യൂസ് ആക്കുന്നത്. നമ്മുടെ ഉപയോഗമൊക്കെ കഴിഞ്ഞ ശേഷം നൈറ്റിൽ ഇതുപോലെ ഈ ലിക്വിഡ് ഒഴിച്ചു വെക്കുക. അതിനുശേഷം പിറ്റേ ദിവസം നമുക്കിതൊന്ന് ഫ്ലഷ് ചെയ്യുമ്പോഴേക്കും തന്നെ നന്നായിട്ട് ക്ലീൻ ആയിട്ട് ഉൾഭാഗമൊക്കെ കിട്ടും. ഇനി സൈഡിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാ ഭാഗത്തും ഒഴിച്ചിട്ട് ഒരു ബ്രഷ് വെച്ച് നന്നായിട്ട് ക്ലീൻ ആക്കിയാൽ മതി. പിന്നെ നന്നായിട്ട് കറ പിടിച്ചിട്ടുള്ള ടോയ്ലറ്റൊക്കെ ആണെങ്കിൽ നമുക്ക് ബ്രഷ് വെച്ചും കൂടെ ക്ലീൻ ആക്കേണ്ടി വരും ഉള്ളിലും. ഇതാ കണ്ടില്ലേ, ഇതിപ്പോൾ ഫ്ലഷ് ചെയ്യുമ്പോൾ തന്നെ നന്നായിട്ട് ക്ലീൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു സൈഡ് ഭാഗം ക്ലീൻ ചെയ്യാനും ഒക്കെ നമുക്ക് ഈ ഒരു സെയിം ലിക്വിഡ് തന്നെ യൂസ് ചെയ്യാം. അതുപോലെ ബാത്റൂമിലെ ടൈൽസ് കഴുകാനും നമുക്ക് ഇത് പറ്റും കേട്ടോ. മാവിലയും വളരെ കുറച്ച് മാത്രം ടൂത്ത് പേസ്റ്റും യൂസ് ചെയ്തുകൊണ്ടുള്ള ഈ ഒരു മിക്സ് ഈ ഒരു ടോയ്ലറ്റ് ക്ലീനേഴ്സൊക്കെ അലർജി ഉണ്ടാക്കുന്നവർ, അതുപോലെ അതിൻ്റെ സ്മെല്ലടിക്കുമ്പോൾ തന്നെ ബുദ്ധിമുട്ടുള്ളവർ, ഇവർക്കൊക്കെ നല്ലൊരു ഓപ്ഷനാണ്. ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. മാവില ഒട്ടുമിക്കവാറും നാട്ടിലൊക്കെ ആണെങ്കിൽ എല്ലാവർക്കും തന്നെ കിട്ടുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കുട്ടി കുട്ടി ടിപ്സിൽ ഒരെണ്ണമെങ്കിലും നിങ്ങൾക്ക് പുതിയൊരു അറിവായിരുന്നെങ്കിൽ ഈ വീഡിയോനൊരു ലൈക്ക് തരിക. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾക്കറിയാവുന്ന പുതിയ ടിപ്സും ഒക്കെ താഴെ കമൻറ്റ് ചെയ്യുക. ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. ഇനിയപ്പോൾ ഇതുപോലെ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.